Good morning dears. നാട്ടിൽ വന്നിട്ടേ അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ആയിട്ടാ. രാവിലെ എണീക്കുമ്പോൾ മുതലേ ഓട്ടപ്പാച്ചിൽ നടത്തുന്ന നമുക്കെവിടെയാ ഈ പ്രഭാതത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ സമയം? അതിന് നാട്ടിൽ തന്നെ വരണം. ദാ കുഞ്ഞാപ്പി എന്തായാലും പതിവ് തെറ്റിക്കാതെ അത് രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടാ. മോനൂട്ടനും അമ്മുക്കുട്ടിയും സുഖിച്ച് കിടന്ന് ഉറങ്ങുക കേട്ടാ. എത്ര വിളിച്ചിട്ടും ഒരനക്കവും ഇല്ല, രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. രഞ്ജിയുടെ അടുത്ത് നിന്ന് എൻ്റെ ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാൻ മറന്നു പോയതുകൊണ്ട് രാത്രി ഞാൻ അമ്മുക്കുട്ടിയുടെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് കിടന്നു. രാവിലെ ആയപ്പം ആ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് തന്നെ എടുത്തിട്ട് കേട്ടാ. ഇവിടെ കിച്ചണിൽ മുട്ടയൊക്കെ പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്വന്തമായിട്ട് ചായ ഇട്ട് കുടിക്കുന്ന എനിക്ക് നാട്ടിൽ വരുമ്പോഴേ ആദ്യം തന്നെ രാവിലെ ഒരു ചായ ഇങ്ങനെ കിട്ടുമ്പം നല്ലൊരു സുഖമാണ്. വിസ്തരിച്ച് ആ ഒരു ചായ കുടിച്ച് കഴിയുമ്പം നല്ലൊരു ആശ്വാസമാണ് കേട്ടാ. അവിടെ ആണെങ്കിലേ എല്ലാ പണിയും തീർത്തിട്ടേ ഞാൻ ചായ കുടിക്കാനിരിക്കത്തുള്ളൂ. എന്നാലേ സമാധാനമായിട്ട് ചായ കുടിക്കാൻ പറ്റുള്ളൂ. എനിക്കാണെങ്കിൽ ഇച്ചിരി സമാധാനമായിട്ട് ഒന്ന് ഇരുന്ന് ചായ കുടിക്കണം. ഇത് ഞാൻ ഇടയ്ക്കൊന്ന് നിർത്തിയ ശീലമായിരുന്നു കേട്ടാ, പിന്നെയും തുടങ്ങി. ദാ കിച്ചണിൽ ഇവിടെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ടേ.
കാക്ക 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 കാക്ക.
എന്തോ എവിടെ?
ഏയ് കാക്ക.
കുറേ നാളുകൾക്ക് ശേഷം കാക്ക ഇത്രയും അടുത്ത് കണ്ട ഒരു പിഞ്ചു മനസ്സിൻ്റെ സന്തോഷമായിട്ടാണ് നമ്മൾ കണ്ടത്. മുട്ടക്കറിയുടെ കൂടെ ദാ ഇവിടെ ഇടിയപ്പവും റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇന്ന് ഇടിയപ്പം മുട്ടക്കറിയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ, കുഞ്ഞപ്പൻ എന്താ ഈ കാക്കയെ കണ്ടപ്പോൾ ഇത്ര എക്സൈറ്റഡ് ആയതെന്ന്. ശരിയാ, നമ്മുടെ അവിടെ കാക്കയില്ല കേട്ടാ. കുറേ മയിൽ മാത്രം കാണാനുണ്ട്. മയിലും കാക്കയും ശത്രുക്കളും വല്ലതും ആണോ? അതുകൊണ്ടായിരിക്കും ഇവിടെ കാക്കയില്ലാത്തത്. കാക്കയെ കണ്ടിട്ട് കുറേ നാളായി കേട്ടാ. അതുകൊണ്ട് അവനും ഇത്ര അതിശയത്തോടു കൂടി കാക്കയെ കാണിക്കാൻ എന്നെ വിളിച്ചത്. ഇന്നലെ കഴിച്ച സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ബാക്കി ഭാഗം എന്തെങ്കിലും ഇവിടെ എങ്ങാനും ഉണ്ടോ എന്ന് ഞാൻ തപ്പി നോക്കുക കേട്ടോ. ഒരു രക്ഷയില്ല, ഒന്നുമില്ല. ഈ പാമ്പ് പിടുത്തക്കാർ ഊതുന്ന ഒരു ഊത്തുണ്ടല്ലോ, മകുടിയോ, അതുപോലെ അതേ മോനുട്ടൻ അമ്മുക്കുട്ടിയെ രാവിലെ ഊത്തൂതി ഉണത്തുവാട്ടാ. സത്യം പറയാമല്ലോ, ഒന്ന് നന്നായിട്ട് എണ്ണ തേച്ച് കുളിക്കണമെങ്കിലും നാട്ടി വരണം. അവിടെ ഈ ഉപ്പുവെള്ളം തലയിൽ ഒഴിക്കുന്ന കാര്യം ഓർക്കുമ്പം തല നനയ്ക്കാനേ തോന്നാറില്ല കേട്ടാ. ഫിൽറ്ററിലെ വെള്ളത്തിലാണ് തല കഴുകുന്നെങ്കിലേ ഈ ഫിൽറ്ററിലെ വെള്ളത്തിനും ഉപ്പാണെന്നേ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, വേറെ മാർഗ്ഗമില്ലല്ലോ. എൻ്റെ മുടിയുണ്ടോ എല്ലാം പോയിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊണ്ടുവരണം. ഈ ഉപ്പുവെള്ളം വെച്ച് കഴുകിയാലും മുടി കിളിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ട്രിക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ നല്ല കുളിയൊക്കെ ഒന്ന് പാസ്സാക്കി വന്നപ്പോഴേ കുഞ്ഞാപ്പി ഇവിടെ നല്ല പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. ടോയ്സ് എല്ലാം ഇവിടെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനെന്തായാലും ഇതെല്ലാം പെറുക്കി ഈ കവറിനകത്ത് ഇട്ടേക്കുവാണേ. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കുഞ്ഞപ്പന് ചോറ് കൊടുത്ത് മാറ്റുക എന്നുള്ളതാണ്. ഇവന് ചോറ് കൊടുത്ത് മാറ്റിക്കഴിഞ്ഞാലേ മോനൂട്ടൻ പിന്നെ തന്നെ കഴിച്ചോളുമല്ലോ. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ടെൻഷനില്ല. ഇവന് ചോറ് കൊടുത്ത് മാറ്റി കഴിഞ്ഞാലേ നമുക്ക് പിന്നെ സമാധാനമായിട്ടിരുന്ന് ചോറ് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കെന്തോ എവിടെയോ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നും കേട്ടാ.
നമ്മുടെ കുഞ്ഞാപ്പിയെ ശരിക്കും ഒരു തനി നാടൻ മലയാളി തന്നെയാട്ടാ. ഈ ഉണക്കമീനും പച്ചമീനും വറുത്ത മീനും ഒക്കെ ഇഷ്ടപ്പെടുന്ന നാടൻ മലയാളിയില്ലേ, ആ കൂട്ടത്തിൽ പെടുന്ന ആളാട്ടാ. മോനൂട്ടന് പക്ഷേ ഫിഷിനോട് അത്ര വലിയ താല്പര്യമില്ല. നമ്മളിനി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടേ ചെറിയൊരു ഗ്യാപ്പുണ്ട് കേട്ടാ. എന്നാൽ പിന്നെ ആ ഗ്യാപ്പിലോട്ട് ഇതാ ഇതങ്ങ് ഫില്ല് ചെയ്തേക്കാന്ന് വിചാരിച്ച് നമ്മുടെ ചാമ്പങ്ങ ഉപ്പിലിട്ടത് ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ എടുത്തെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പല്ലൊക്കെ നല്ല പുളിക്കുന്നുണ്ട്, എന്നാലും ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് വിട്ടുകളയാൻ തോന്നുന്നില്ല. അവസാനം അത് ഇട്ട് വെച്ചിരുന്ന ആ ഉപ്പുവെള്ളം കൂടെ കുടിച്ചു കഴിയുമ്പോഴേ ആഹാ, ഒന്നും പറയാനില്ല. ഇങ്ങനെ തലക്കുലത്ത് സാധനങ്ങളോട് ഇഷ്ടമുള്ളവരോട് മാത്രം പറഞ്ഞാലേ ഈ ഒരു സുഖമൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടാ. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറന്നുപോലെ. പകൽ സമയം ഇങ്ങനെ ഒന്നിച്ചിരിക്കാനേ ഞങ്ങൾക്ക് കിട്ടുന്ന സമയമൊക്കെ വളരെ കുറവാട്ടാ. അപ്പോൾ കിട്ടിയ സമയം ഞാൻ മോനൂട്ടനെ ഒന്ന് പുന്നാരിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടാ. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? ഞാൻ ചെയ്യും കേട്ടാ. ഈ സമയത്ത് പിള്ളേരെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് കപ്ലങ്ങ കൊച്ചല്ലേ, കുപ്ലങ്ങ കൊച്ചല്ലേ, മമ്മിയുടെ പൊന്നല്ലേ ഇങ്ങനെയൊക്കെ പാടും. നിങ്ങളാരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? എൻ്റെ വട്ടാട്ടാ ഇതൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉച്ചമയക്കവും കഴിഞ്ഞ് വന്നപ്പോഴേക്കും 4:30 ആയിട്ടുണ്ട് കേട്ടാ. വൈകുന്നേരത്തേക്ക് നമ്മൾ കുറച്ച് പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടേ കുറച്ച് കൊച്ചുള്ളി പൊളിക്കണം. ഞാനെന്തായാലും ഒരു മൂലയ്ക്ക് പോയിരുന്ന് കുറച്ച് കൊച്ചുള്ളി പൊളിക്കുക. എനിക്ക് വലിയ താല്പര്യമുള്ള പരിപാടിയൊന്നുമല്ല, പക്ഷേ ഇത് നിർബന്ധമാണ് വൈകിട്ടത്തെ പരിപാടിക്ക്. അതുകൊണ്ട് മാത്രം ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചായയൊക്കെ വൈകുന്നേരത്തേക്കുള്ള തിളച്ച് വരുന്നുണ്ട്. ഞാൻ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് കേക്കിന് നമ്മുടെ പ്ലം കേക്കില്ലേ, അത് കഴിച്ചതേ ഇല്ല കേട്ടാ. അവിടെ ആണെങ്കിൽ നല്ല പ്ലം കേക്കൊന്നും കിട്ടാനില്ല, നല്ലൊരു ബേക്കറി തന്നെ കാണാനില്ല. അത് ഞാൻ പറഞ്ഞപ്പോൾ പ്രിയ വൈകിട്ടൊരു പ്ലം കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. കണ്ടാൽ തന്നെ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പ്ലം കേക്ക്. ഞങ്ങളത് കട്ട് ചെയ്ത് ചായയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. കട്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു പീസ് എടുത്ത് വായിലിട്ട് നോക്കി കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇപ്രാവശ്യം ക്രിസ്മസിന് കിട്ടാതെയും കൂടി ഇരുന്നത് കൊണ്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. നാട്ടിൽ വന്നിട്ടേ ഈ ഏട്ടൻ്റെ പൊടി പോലും ഇല്ല കേട്ടാ. ഒരു വീഡിയോയിലും കാണുന്നില്ലല്ലോ, ആളിനെ കിട്ടാനേ ഇല്ല. ദേ വൈകിട്ടിന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഞാനപ്പോൾ അതൊരു പ്ലം കേക്കൊക്കെ എടുത്ത് കൊടുത്ത് ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. നല്ല രസമല്ലേ? പുറത്തെവിടെയെങ്കിലും താമസിക്കുന്ന മിക്കവാറും ഭാര്യമാരുടെ ഒരു പൊതു പരാതിയാണ് നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കെട്ടിയവന്മാരെ ഒന്ന് കണി കാണാൻ പോലും കിട്ടത്തില്ലെന്ന്. സത്യമായിട്ടാ അത്. അങ്ങനെ അടുത്ത ബെല്ലോടുകൂടി നമ്മൾ നേരത്തെ പറഞ്ഞ വൈകിട്ടത്തെ പരിപാടി ആരംഭിക്കുകയാണ് കേട്ടോ. കപ്പ പുഴുങ്ങിയതും ചേമ്പ് പുഴുങ്ങിയതും രണ്ടും തനിത്തനിയല്ല, രണ്ടും കൂടെ ഒന്നിച്ചിട്ട് പുഴുങ്ങുന്ന കേട്ടാ. എനിക്ക് കപ്പ ഇങ്ങനെ തന്നെ പുഴുങ്ങുന്നതും ചേമ്പ് ഇങ്ങനെ തന്നെ പുഴുങ്ങി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടമാണ് ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് പുഴുങ്ങി കഴിക്കുന്നത് കേട്ടാ. അങ്ങനെ കഴിച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻസ് പോരട്ടെ. ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കുന്നതിൻ്റെ അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല കേട്ടോ. ശരിക്കും എൻ്റെ ഈ കപ്പയും ചേമ്പും പുഴുക്കും അതിൻ്റെ കൂടെ ഞാനുണ്ടാക്കുന്ന ഒരു ചട്നിയുണ്ട്, അതിൻ്റെയും ഫാൻസ് കുറേ പേരുണ്ട് കേട്ടാ. ഏറ്റവും ആദ്യത്തെ ഫാൻ ഞാൻ തന്നെയാട്ടാ. പിന്നെ ഞാനിത് പറഞ്ഞു കുറേ പേരെ കൊതിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇത് കഴിച്ചപ്പം അവർ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ഫാനായി മാറി. വെറുതെ ഉപ്പിട്ടാട്ടാ പുഴുങ്ങുന്നത്, രണ്ടും കൂടെ ഒന്നിച്ചിടുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. നന്നായിട്ട് വേകണം, ഇങ്ങനെ പുട്ടുപോലെ ഇരിക്കണം, നല്ല സോഫ്റ്റായിട്ട് വേകണം, എന്നാലേ ഉള്ളൂ ഞാൻ ആ പറഞ്ഞൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ പ്ലേറ്റിലിട്ട് കഴിച്ചാൽ ഒരു സുഖമില്ല. ഒരു വാഴയിലൊക്കെ വെട്ടി അതിനകത്തോട്ടിട്ട് സൈഡിൽ ചമ്മന്തിയൊക്കെ വെച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ ഉള്ള ഒരു മണവും ഗുണവും ഒക്കെ ഒന്ന് വേറെ തന്നെയാട്ടാ. അപ്പം നമ്മളൊരു വാഴയില വെട്ടാൻ വേണ്ടിയിട്ട് പോയതാണേ. നമ്മൾ പോയതിൻ്റെ പുറകെ കുട്ടിപ്പട്ടാളംസ് അവിടെ വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ചെറിയൊരു വാക്കിംഗ് നടത്തിയേക്കാന്ന് വിചാരിച്ചേ. അപ്പോൾ പിള്ളേർ സെറ്റ് നമ്മുടെ പണ്ടത്തെ ഒരു കളിയുണ്ടല്ലോ, അറിയാവോ? കുളം കര എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് കൊച്ചു പിള്ളേരായിരുന്നപ്പോൾ കളിക്കുന്നൊരു കളിയായിരുന്നു. എന്നാൽ പിന്നെ നമുക്കതൊന്ന് കളിച്ചാലോ എന്ന് വിചാരിച്ച് ഞാനും മോനുട്ടനും അമ്മുക്കുട്ടിയും കൂടെ ആ സംഭവം ചെയ്യുക കേട്ടോ. കുളം എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ട് നമുക്ക് ഏത് വേണമെങ്കിലും തീരുമാനിക്കാം. ഒരു സൈഡ് കുളവും ഒരു സൈഡ് കരയും. എന്നിട്ട് കുളം എന്ന് പറയുമ്പോൾ നമ്മൾ കുളത്തിൽ തന്നെ നിൽക്കണം, കരയെന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചാടണം. ഇതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. ഓ, ഇതാ ഇപ്പോൾ വലിയ കാര്യം, ഇതാ കുളങ്കര പഠിപ്പിക്കാൻ വന്നിരിക്കുന്നതെന്ന് വിചാരിക്കണ്ട കേട്ടാ, ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളേ. മേളിൽ കളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോഴേ നമ്മുടെ കപ്പയും ചേമ്പൊക്കെ പാകത്തിനിവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടാ. ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയത്തേക്ക് ഞാൻ പറഞ്ഞ മറ്റേ സ്പെഷ്യൽ ചട്നി ഉണ്ടല്ലോ, അതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടേ നമ്മുടെ കുറച്ച് പിഴുപുളിയില്ലേ, അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണമായിരുന്നു കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് ഉടച്ച് വെച്ചേക്കണം. നമ്മുടെ ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു 2-3 പച്ചമുളകും, ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ, ഇവിടെ എരിവ് എല്ലാവർക്കും പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ, ഒരു 2-3. നല്ല എരിവ് വേണ്ടവർക്ക് ഒരു 4-5 എണ്ണം ഇടാവേ. എന്നിട്ട് നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ, അത് കുറേ അങ്ങോട്ട് ഇടണം. കൊച്ചുള്ളിയും ഉപ്പും ഒരു 2 കറിവേപ്പിലയും കൂടി ഇട്ടോ കേട്ടോ, അത് ഞാൻ കാണിക്കാൻ മറന്നുപോയേ. എന്നിട്ട് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ ആ പുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, അതിനകത്തോട്ടിട്ടിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാന്നാണെങ്കിൽ സൂപ്പറായിരിക്കും. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം കേട്ടോ. എൻ്റെ സാറേ, ഇതും ആ കപ്പപ്പുഴുക്കും ചേമ്പ് പുഴുക്കും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തൊന്ന് കഴിച്ചാൽ ഉണ്ടല്ലോ, വേറെ ഒന്നും വേണ്ട. എനിക്കിപ്പം തന്നെ വായിക്കൂടെ 2 കപ്പലൊടിക്കാനുള്ള വെള്ളം പോകുന്നുണ്ട് കേട്ടോ. സൂപ്പർ കോമ്പിനേഷനാണ്, ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയാണ് മക്കളെ ക്ലൈമാക്സ്. നമ്മൾ വെട്ടിയിട്ടിരിക്കുന്ന വാഴയിലയിലോട്ട് ഈ ചേമ്പും കപ്പയും കൂടെ തട്ടിക്കൊടുക്കുക. ഈ തട്ടിക്കൊടുത്തപ്പോൾ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കണ്ടിട്ട് എവിടെ നിന്നൊക്കെയോ അപശബ്ദങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഇത്രയും ആര് തിന്ന് തീർക്കും? ഇത് തട്ടിയിട്ട് ഏകദേശം ഒരു 3/4 മണിക്കൂർ മുതൽ 1 മണിക്കൂറിനുള്ളിൽ തന്നെ ആര് തിന്ന് തീർക്കും എന്നുള്ള ക്വസ്റ്റ്യന് ഒരു പരിഹാരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കോമ്പിനേഷൻ നമ്മുടെ ചട്നിയും പിന്നെ ഉച്ചക്കലത്തെ ചൂരക്കറിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ചൂരക്കറിയുടെ ഒന്നും ഒരാവശ്യമില്ല, ഈ ചട്നി മാത്രം മതി, ഇത് കാലിയാവുന്ന വഴി അറിയത്തില്ലെന്ന് കേട്ടോ. അതുപോലെ തന്നെയായിരുന്നു സംഭവം, കാലിയായ വഴിയേ അറിഞ്ഞില്ല. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ കപ്പയും ചേമ്പൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനോടൊക്കെ ഇത്രയും പ്രേമം തോന്നിപ്പിച്ചത് എൻ്റെ കെട്ടിയോനാട്ടാ. അതിനുള്ള credit goes to my own കെട്ടിയോൻ. സത്യം പറഞ്ഞാൽ ഈ മനുഷ്യൻ എൻ്റെ ലൈഫിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് എത്രയെത്ര നല്ല രുചികളായിരിക്കും മിസ്സായിപ്പോയേനെ, അല്ലേ? ഇതോടുകൂടി നമ്മുടെ നാട്ടിലെ സെക്കൻഡ് ഡേയും ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറന്നുപോകല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.